വീഡിയോസിലേക്ക് സ്വാഗതം. വളരെ ലൈറ്റായിട്ട് എടുത്താൽ മതി ഈ ഒരു വീഡിയോ. വേറെ ഒന്നുമല്ല, ഇച്ചാക്ക പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ ലാലേട്ടനെ എന്നുള്ളതല്ല. ലാലേട്ടൻ്റെ സ്വന്തം ഇച്ചാക്ക മമ്മൂക്ക പറഞ്ഞാൽ അത് കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. വേറെ ഒന്നുമല്ല, റൂമേഴ്സ് വരുന്നു ടർബോയുടെ ടീസർ പുറത്തുവിടാൻ പോകുന്നത്. അത് വെറും റൂമറല്ല, സ്ട്രോങ് റൂമർ എന്ന് പറയാം. മോഹൻലാലാണ് ടർബോയുടെ ടീസർ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതായത് സ്വന്തം ഇച്ചാക്ക പറഞ്ഞാൽ ലാലേട്ടന് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതായത് ടർബോയുടെ ഒഫീഷ്യൽ ടീസർ മോഹൻലാലായിരിക്കും റിലീസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഇതിനോടകം തന്നെ നമുക്കറിയാം, മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്ന സമീപകാലത്തെ സിനിമയാണ്. നാനൂറിന് മുകളിലുള്ള തിയേറ്ററുകളിൽ ഈ സിനിമ വരും ജൂൺ പതിനാലിന് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പറയുന്നത്. ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു ടീസറിന് വേണ്ടിയിട്ട്. ഓരോ ആരാധകരും നമുക്ക് കാത്തിരിക്കുന്ന ഒരു കാഴ്ച മമ്മൂട്ടിയുടെ ഈ ഒരു പടം കാണാനാണ്. അടിയിടി വെടി പുക എന്നുള്ള ലെവലിൽ തന്നെയാണ്. അതായത് ഒരു വേറെ രീതിയിലുള്ള ഒരു കോമഡി ആക്ഷൻ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള, അതും വലിയ താരനിരയോട് കൂടി വരുന്ന ഒരു വൻ ബഡ്ജറ്റിൽ വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ സിനിമ. ഹൈലൈറ്റ് അടിവരയിട്ട് പറയാം, മമ്മൂട്ടി കമ്പനിയുടെ സിനിമ. അപ്പോൾ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ ഈദ് ദിനത്തിലുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് വിഷു ദിനത്തിലുണ്ടാകും എന്നുള്ളതാണ്. ഇതിൻ്റെ റിലീസ് ഓൾറെഡി ഒമ്പതാം തീയതി എന്നൊക്കെ പറഞ്ഞു മെയ്, പക്ഷേ ഒരു പക്ഷേ ജൂണിലേക്ക് പോകുമെന്നുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. ഇന്ത്യൻ ടുവിൻ്റെ കൂടെയാണ് റിലീസ് എന്ന് കേൾക്കുന്നു. ഒന്നും ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കൽ കൂടെ പറയാം, ഇച്ചാക്ക പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടാഗ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലാലേട്ടൻ ലാലേട്ടന് മമ്മൂക്ക പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, അമ്പത് വർഷമായിട്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുമാതിരി ഒരുപാട് ഊള ഫാൻസ് ഉണ്ട് രണ്ട് പേർക്കുമെന്നറിയാം. അവന്മാരെന്തോരം തലയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള സൗഹൃദം പോവില്ല എന്നുള്ളത് നമുക്കറിയാം. അതാണ് അൻപതിന് മുകളിലുള്ള സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന രണ്ട് പേരും അതിഗംഭീരമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. ചേട്ടനും അനിയനും പോലെയുള്ളവരാണ് രണ്ടുപേരും. മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ അല്ല, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ ഏറ്റവും മുഖമുദ്രയായി നിൽക്കുന്ന താരങ്ങളാണ്. അപ്പോൾ കുറേ ഊള ഫാൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇപ്പോഴും അതും ഇതും അമ്പത് കോടി നൂറ് കോടി അഭിനയം കിഭിനയം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതൊന്നും ഇവരിലേക്ക് എത്തുന്നില്ല, നല്ല ഫാൻസിലേക്കും അതൊന്നും എത്തുന്നില്ല. അത് മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയും ഫാൻസാണ്. അപ്പോൾ കാത്തിരിക്കാം ഈ ഇച്ചാക്കയുടെ സ്വന്തം ലാലുവിൻ്റെ ടർബോ റിലീസിനായിട്ട്.